നീണ്ട പതിനാല് വർഷങ്ങൾക്ക് ശേഷം കൊണ്ടോട്ടി നേർച്ച വീണ്ടും പുനരാരംഭിക്കുകയാണ്. പുതിയ സ്ഥാനികനായി ഷെയ്ഖ് മുഷ്താഖ് ഷാ വലിയ തങ്ങളെ നിയമിച്ചു. പുതിയ സ്ഥാനികനെ നിയമിച്ചതിനു ശേഷമുള്ള കാഴ്ചയാണ് ഇത്. ഇവരിപ്പോൾ കൊടിമരത്തേക്കാണ് പോകുന്നത്. കൊടിമരത്തെ ഒരു പ്രാവശ്യം വലയം വെച്ച് അങ്ങാടിയിലൊക്കെ നടന്ന് തിരിച്ച് കുബ്ബയിലേക്ക് അവർ പോകും. കുബ്ബയിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. വൈകുന്നേരം നാല് മുപ്പതിനാണ് കൊടികയറ്റം. കൊണ്ടോട്ടി നേർച്ച കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തുടങ്ങുന്നതായിരിക്കും. അന്ന് എല്ലാവരും കൊണ്ടോട്ടിയിലേക്ക് വന്ന് നേർച്ചയെല്ലാം ആസ്വദിക്കണം. ഇതുപോലെയുള്ള വീഡിയോകൾ കാണാനായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.